ഇത് പൊതുമുതലാണ്, പൊതു ഖജനാവാണ്. അവരൊരു സ്ഥാനത്തേക്ക് നിയോഗിക്കുമ്പോൾ അവരെല്ലാവരും ജനങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യണം. ജനങ്ങളോട് യാതൊരു റെസ്പെക്റ്റും ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജോലിക്കാരാണെന്നുള്ളൊരു ഭാവം അവരുടെ മനസ്സിനകത്തുണ്ട്. Arya Rajendran നെ നിയോഗിച്ചത് ശരിയാണ് എന്നൊരു അഭിപ്രായം ജനങ്ങൾക്കിടയിലില്ല. അല്ലെങ്കിൽ അടുത്ത കാലത്ത് നമ്മുടെ രാഷ്ട്രപതി വന്നപ്പോൾ അവരുടെ വാഹന വ്യൂഹത്തിലേക്ക് കോർപ്പറേഷൻ മേയറുടെ വാഹനം ഇടിച്ചു കയറ്റുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഒരു മേയർക്ക് യോജിച്ചത് അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പാർട്ടി തയ്യാറല്ല. ഈ അടുത്ത കാലത്ത് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥൻ്റെ മരണം പോലും അതിനുദാഹരണമാണ്. ഇത്തരത്തിൽ അഹങ്കാരത്തോടുകൂടി പ്രവർത്തിക്കാൻ പാടില്ല എന്നും അദ്ദേഹത്തിൻ്റെ ഭർത്താവായ സച്ചിൻ ദേവിൽ നിന്നുണ്ടായത്. ഇത്തരത്തിലുള്ള MLA-മാരിപ്പോൾ ഒത്തിരി പേരുണ്ട്. നിയമപരമായ തെളിവുകളില്ലാതെ പോലീസിന് ഒരു കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാർജ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നാളെ കോടതിയിൽ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും.
ഈ മേയറും അതുപോലെ തന്നെ ബസ് ഡ്രൈവറും തമ്മിലൊരു വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരു ബസ് കുറുകെ ഇട്ടിട്ടുള്ളൊരു പ്രശ്നം. അത് ആ മേയർ കാണിച്ച പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെ കാണിക്കുന്നത് ശരിയാണോ? അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പറയാമോ ചുരുക്കത്തിൽ?
ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം mayor Arya Rajendran ഉം ട്രാൻസ്പോർട്ട് ഡ്രൈവർ Yathu വുമായി നടന്ന സംഭവം ഞാൻ ഒറ്റപ്പെട്ടതായി കാണുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ മേയർ എന്ന് പറയുന്നത് നഗരമാതാവാണ്. നാം എല്ലാവരും ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട വളരെ പവിത്രമായൊരു സ്ഥാനമാണ്. വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മേയറായുള്ള CPM Arya Rajendran നെ നിയോഗിച്ചത് ശരിയാണ് എന്നൊരു അഭിപ്രായം ജനങ്ങൾക്കിടയിലില്ല. CPM യുവ ജനങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്നതിന് വേണ്ടി Arya Rajendran നെ നിയമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചു കഴിഞ്ഞാൽ ആ പവിത്രമായ സ്ഥാനത്തിൻ്റെ മഹനീയത കണ്ട് പ്രവർത്തിക്കാൻ ആ മേയർ ബാധ്യസ്ഥയാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുന്ന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം നഗരവാസികളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാർ മാത്രമല്ല, കൗൺസിലിലെ അവിടെയുള്ള കോർപ്പറേഷനിലെ ജീവനക്കാരാകട്ടെ, CPM-ലെ തന്നെ വളരെ പരിണിത പ്രജ്ഞരായ കൗൺസിലർക്ക് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം മുൻകാലങ്ങളിലെല്ലാം കോർപ്പറേഷൻ്റെ മേയറായിട്ട് നിയമിക്കുന്നയാൾ വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരായിരിക്കാം.
നമ്മുടെ CPM തന്നെ നിയോഗിച്ചിട്ടുള്ള പ്രൊഫസർ ചന്ദ്ര ഉൾപ്പെടെയുള്ള വളരെ പക്വമതികളാണ് ആ സ്ഥാനത്തിരുന്നിട്ടുള്ളത്. അവരെക്കുറിച്ച് ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് CPM SFIയിൽ നിന്നും കടന്നു വരുന്ന കുട്ടികളെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അവരോധിക്കുന്ന ഒരു ശൈലിയുണ്ട്. യുവാക്കൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്. ഇപ്പോൾ ഗവൺമെൻറ് രണ്ടാമത് പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം യുവ MLA-മാർ എല്ലാവരും SFIയിലൂടെ DYFIയിലൂടെ കടന്നു വരുന്നു. അതിനുശേഷം അവരെ ഉടൻ തന്നെ MLA ആക്കുന്നു, മേയറാക്കുന്നു, യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്തവരെ മന്ത്രിയാക്കുന്നു. ഇത് കേരളത്തിൻ്റെ ഇന്നത്തെ നമ്മുടെ വികസന പ്രവർത്തനത്തെ വളരെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് കോർപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്ന രീതിയിൽ arya rajendran നിയോഗിച്ചപ്പോൾ കൈരളി ചാനലിലാണ് അവർ ആദ്യമായി അവർ പ്ലേസ് ചെയ്യുന്നത്. അവർ പറഞ്ഞതാണ്, എൻ്റെ ലക്ഷ്യം IASO അല്ലെങ്കിൽ IPSO ആണ്, പക്ഷേ യാദൃശ്ചികമായി പാർട്ടി നിയോഗിച്ചതുകൊണ്ട് ഞാൻ mayor സ്ഥാനം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും CPM യുവാക്കളെ വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള IASും IPSും ഉയർന്ന ഡിഗ്രിയിലേക്ക് പോകേണ്ട ആൾക്കാരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് പൊതുജനങ്ങളുടെ പ്രതിനിധിയായി വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ വിശ്വസിക്കും പാർട്ടിയുടെ നിലപാട് വളരെ സ്വാഗതാർഹമാണെന്ന്. പക്ഷേ ഇതൊരു ചീറ്റിംഗ് ആയിരുന്നു. അങ്ങനെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷനുകൾ പരിശോധിച്ചപ്പോഴാണ് കുറച്ച് നാൾ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് TC വാങ്ങിച്ച് ആർട്സ് സയൻസ് കോളേജിൽ പോയി മാത്സിന് ചേരുകയും മാത്സിന് വാങ്ങിച്ച മാർക്കുകളാണ് ഇന്ന് പ്രചരണത്തിലിരിക്കുന്നത്. കോർപ്പറേഷൻ മേയറാകുന്നതിന് യോഗ്യതയൊന്നും ആവശ്യമില്ല. പക്ഷേ ഇത്തരത്തിൽ ബൂസ്റ്റ് ചെയ്ത് ആൾക്കാരെ ബോധ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുസമൂഹത്തെ കബളിപ്പിക്കാൻ തുല്യമാണ്. അപ്പോൾ CPM തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കബളിക്കൽ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതൊന്ന് എക്സ്പോസ്ഡ് ആയിരിക്കുകയായിരുന്നു. അങ്ങനെ യുവാക്കളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ അവരെത്രത്തോളം അതിന് പക്വതയുള്ളവരാണെന്ന് കണ്ടെത്തണം, അല്ലെങ്കിൽ അവരെ പക്വതയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപദേശിക്കണം. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെ കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ള യുവജനങ്ങളെ സ്ഥാനത്തിരുത്തി, അല്ലെങ്കിൽ മന്ത്രിമാരായി പോലും, ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രിമാർ പോലും ഒരു രണ്ടോ മൂന്നോ പേരൊഴിച്ച് ആരും തന്നെ ഈ മേഖലയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. CPM-ൽ അങ്ങനെയുള്ള ആൾക്കാരുടെ ദാരിദ്ര്യമൊന്നുമില്ല. പക്ഷേ അവരെല്ലാം മാറ്റി ചെയ്യുന്നത് ചില കേന്ദ്രങ്ങൾക്ക് ബാക്ക്ഡോർ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന അതാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന പിൻവാതിൽ നിയമനങ്ങൾ വ്യാപകമായി നടന്നു. അതിനെക്കുറിച്ച് ആക്ഷേപമുണ്ടായി. തീർച്ചയായിട്ടും arya rajendran ആരാണെന്ന് അറിയില്ലായിരിക്കാം അവർ നിയമിച്ചാൽ. ആരോ പറയുന്നു, mayor എന്ന രീതിയിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുവാൻ, അല്ലെങ്കിൽ അടുത്ത കാലത്ത് നമ്മുടെ രാഷ്ട്രപതി വന്നപ്പോൾ അവരുടെ വാഹന വ്യൂഹത്തിലേക്ക് കോർപ്പറേഷൻ മേയറുടെ വാഹനം ഇടിച്ചു കയറ്റുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഒരു മേയർക്ക് യോജിച്ചത് അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പാർട്ടി തയ്യാറല്ല.
ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന യദുവിൻ്റെ കാര്യത്തിൽ പോലും yathu ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളതിനെ ഞാൻ പോകുന്നില്ല. കാരണം ട്രാൻസ്പോർട്ടിലുള്ള ഡ്രൈവർമാരെല്ലാം യോഗ്യന്മാരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഈ പർട്ടിക്കുലർ കാര്യത്തിൽ yathu ചെയ്തത് തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല. എങ്കിൽ പോലും അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ ഉയർന്ന മഹനീയമായ സ്ഥാനത്തിരിക്കുന്ന മേയർ അവരെ ഉപദേശിക്കുകയോ, അയാളെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് നടപടിയെടുക്കുവാൻ ആവശ്യപ്പെടുകയോ ചെയ്യുന്നതിന് പകരം അവിടെ അവരുടെ ആഗ്രഹത്തിലുള്ള പഴയ IPS ഉണർന്നെന്നാണ് കാണുന്നത്. അവിടെ ഒരു മേയർ എന്ന് പറയുന്നത് നമ്മുടെ കോർപ്പറേഷൻ്റെ മേയറുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ജില്ലാ കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും മുകളിലുള്ള സ്ഥാനമാണ്. അപ്പോൾ അവർ പോലീസ് മേധാവിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പാളയത്ത് ഈ വണ്ടി ചേസ് ചെയ്തതല്ല. ഒരിക്കലും ഒരു മേയറുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. ഈ കോർപ്പറേഷൻ്റെ കീഴിൽ ജീവിക്കുന്ന പൊതുജനങ്ങളെ പോലും അത് അവഹേളിക്കുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും ആ തെറ്റ് പോലും പാർട്ടി എൻഡോസ് ചെയ്യാണ്. അപ്പോൾ ഈ ഇപ്പോൾ നടന്നു വരുന്നത് എന്താ? SFIയുടെ ചെറുപ്പക്കാരായ കുട്ടികളെ കൊണ്ട് എന്തും ചെയ്യിക്കുകയും ആ ചെയ്യുന്നതിന് പാർട്ടി വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത് ആ ചെയ്യുന്ന ശരിയാണെന്ന് വരുത്തി വയ്ക്കുന്ന നടപടിയാണ് കേരളത്തിൽ മുഴുവൻ നടക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളിൽ ഈ അടുത്ത കാലത്ത് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥൻ്റെ മരണം പോലും അതിനുദാഹരണമാണ്. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് SFIയുടെ പ്രവർത്തകരാണ് കുറ്റക്കാരെന്ന് കൊണ്ട് ഈ അടുത്ത അവരെല്ലാവരും ഇന്ന് റിമാൻഡിലാണ്. അവരെ പോലും സഹായിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ ഈ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പാടില്ല. അപ്പോൾ SFI എന്ത് ചെയ്താലും ആ നടപടിക്കൊക്കെ അംഗീകാരം കൊടുക്കുന്നത് പോലെ അവരിൽ നിന്ന് വരുന്നവരെല്ലാവരും നാളെ MLA ആക്കാം, മേയറാക്കാം, മന്ത്രിയാക്കാവുന്ന നിലയിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിൻ്റെ ഭരണരംഗം, സാമൂഹ്യ രംഗം തകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരു പരിച്ഛേദമാണ് arya rajendranൻ്റെ ഈ യദുവുമായിട്ടുള്ള ഈ വാഗ്വാദം. തീർച്ചയായിട്ടും അത് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ഇനിയെങ്കിലും മേയറെ മാറ്റണമെന്നുള്ള അഭിപ്രായം ഞാൻ പറയില്ല. കാരണം എന്തായാലും ഒരു ചെറുപ്പക്കാരിയായ കുട്ടിയെ മേയറാക്കി, അതിന് ടൈം പൂർത്തിയാക്കട്ടെ. പക്ഷേ ഇത്തരത്തിൽ അഹങ്കാരത്തോടുകൂടി പ്രവർത്തിക്കാൻ പാടില്ല എന്നും മേയറുടെ സ്ഥാനം പവിത്രമാണെന്നും വളരെ മുതിർന്ന ആൾക്കാർ കൗൺസിൽ മാത്രമല്ല തിരുവനന്തപുരം ജനതയിൽ വളരെ സീനിയേഴ്സ് ഉണ്ടെന്നും ആ സീനിയർമാരുടെ എല്ലാം പ്രതിനിധിയാണ് ഞാനെന്ന ബോധം ആ കുട്ടിയിലുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും arya rajendran നല്ലൊരു മേയറായിട്ട് മാറും. അതിന് CPM മുൻകൈ എടുക്കണം, CPM party മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അന്ന് സംഭവം നടന്നതിൻ്റെ അന്ന് രാത്രി തന്നെ മേയറുടെ ഹസ്ബൻഡ് MLA ഉണ്ടായിരുന്നു. MLA ആ വാഹനത്തിൻ്റെ KSRTC ബസ്സിൻ്റെ അകത്ത് കയറി ഒരു പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ചോദിച്ചപ്പോൾ ടിക്കറ്റ് എടുത്ത് തമ്പാനൂർ പോകാനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ നോർമലി ഉള്ള എല്ലാവർക്കും അറിയാം ഒരു MLAക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
അല്ല, എന്തായാലും വാസ്തവത്തിൽ അവിടെ MLA നമ്മൾ MLA എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ്. അത് ഉൾക്കൊള്ളാൻ MLA തയ്യാറാകുന്നില്ല. മേയറുടെ മറ്റൊരു വകഭേദം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭർത്താവായ സച്ചിൻ ദേവിൽ നിന്നുണ്ടായത്. ഇത്തരത്തിലുള്ള MLA-മാരിപ്പോൾ ഒത്തിരി പേരുണ്ട്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. SFI പ്രവർത്തിക്കുക, DYFI പ്രവർത്തിക്കുക, എല്ലാ ക്രമക്കേടുകൾക്കും അല്ലെങ്കിൽ അക്രമങ്ങൾക്കും കൂട്ടു നിൽക്കുക, പാർട്ടി ടിക്കറ്റ് കൊടുക്കുക, MLA ആക്കുക, MLA ആയി കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ മന്ത്രിയാക്കുക. തീർച്ചയായിട്ടും പക്വതക്കുറവ് സച്ചിൻ ദേവിലുണ്ട് എന്നുള്ള സത്യമല്ലേ? MLA എന്നുള്ള കാര്യം മറന്നിട്ട് ആ പഴയ SFI വികാരത്തിൽ തന്നെയാണ് ബസ്സിനകത്ത് ചാടി കയറിയത്. ഒരിക്കലും ഒരു MLAയുടെ ഭാഗം കൊണ്ടാകാൻ പാടില്ല. അത് ബസ്സിന് ഡയറക്ഷൻ കൊണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നത്, അത് തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും സർക്കാരിലായാലും ഈ സർക്കാർ ജീവനക്കാരായാലും മറ്റ് ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥരായാലും ഇതെല്ലാം തന്നെ ഞങ്ങളുടെ മെഴ്സിയിലാണ് കഴിയുന്നതെന്നും ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയാണെന്നുള്ളൊരു തോന്നലാണ് ഇപ്പോഴുള്ള നമ്മുടെ യുവ നേതാക്കന്മാർക്കുള്ളത്. അത് മാറണം. ഇത് പൊതുമുതലാണ്, പൊതു ഖജനാവാണ്. അവരൊരു സ്ഥാനത്തേക്ക് നിയോഗിക്കുമ്പോൾ അവരെല്ലാവരും ജനങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യണം. ജനങ്ങളോട് യാതൊരു റെസ്പെക്റ്റും ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജോലിക്കാരാണെന്നുള്ളൊരു ഭാവം അവരുടെ മനസ്സിനകത്തുണ്ട്. അവരുടെ ആ ഉള്ളിലുള്ള ആ ഭാവമാണ് ഈ നമ്മുടെ MLA ബസ്സിനുള്ളിൽ കയറാനും അവരെ ഡയറക്റ്റ് ചെയ്യാനും എല്ലാം പ്രചോദനമായി. തീർച്ചയായിട്ടും ഒരിക്കലും ഒരു MLAയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇക്കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മേയറായാലും MLA ആയാലും മന്ത്രിയായാലും പക്വതയുള്ളവർ മാത്രമേ ആ സ്ഥാനങ്ങൾ ഇരുത്താവുള്ളൂ. ആ പക്വതയുടെ കുറവാണ് ഇതിലെല്ലാം കാണുന്നത്.
ബസ് കണ്ടക്ടർ എന്ന് പറഞ്ഞ ഒരാൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പുള്ളി മീഡിയയിലൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബസ്സിൻ്റെ ഫുൾ ഇൻചാർജ് അദ്ദേഹമാണ്. പോലീസ് ചോദ്യം ചെയ്തതിൽ പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടയക്കുകയും ചെയ്തു.
അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, തീർച്ചയായിട്ടും ഡ്രൈവറെ കസ്റ്റഡിയിൽ എടുക്കുന്നു, അയാൾ മാറി നിന്ന് കഴിഞ്ഞാൽ ആ ബസ്സിൻ്റെ ചുമതല കണ്ടക്ടർക്കാണ്. ആ കണ്ടക്ടർ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുക? അല്ലെങ്കിൽ കണ്ടക്ടറാണ് ആ വണ്ടിയുടെ സുരക്ഷിതത്വം മുഴുവൻ നോക്കാൻ ബാധ്യസ്ഥൻ കണ്ടക്ടറാണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ പോലീസ് അന്വേഷണത്തിലേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞത്, നമ്മുടെ ATO ആയിട്ടുള്ളൊരു ഓഫീസറെ വീട്ടിൽ ചെന്ന് വെളുപ്പിന് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് വേണ്ടി പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങ് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവരണം. അദ്ദേഹത്തെ ചോദിച്ച് സംശയമുണ്ടെങ്കിൽ ഒരു പോലീസ് അദ്ദേഹം അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓഫീസറാണ്. അദ്ദേഹം അവിടെ ഫോൺ ചെയ്ത് ചോദിക്കുന്നു, ബസ് എന്ത് പറ്റി ഇങ്ങനെ പരാതി വന്നിരിക്കുന്നു, എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെ ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, കാർഡെടുത്തതിൻ്റെ പിന്നിൽ അദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താണ് പോലീസ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തോ ചില ഡയറക്ഷനുകൾ ആരോ കൊടുക്കുന്നു, അതനുസരിച്ചാണോ നമ്മുടെ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നത് അറിയില്ല. എന്തായാലും പോലീസിനും അതിൻ്റെ ശരിയും തെറ്റും തിരിച്ചറിയാം. തീർച്ചയായിട്ടും വളരെ പക്വതയോടുകൂടി ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും കണ്ടെത്തുക തന്നെ വേണം. ഉള്ള പ്രവർത്തന നീക്കങ്ങൾ മാത്രമേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെ സ്റ്റേഷൻ മാസ്റ്ററെയാണ് ഇതുപോലെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ പോലീസ് കൊണ്ടുപോയത്. വീട്ടിൽ വെളുപ്പാങ്കാലത്ത് വന്ന് സ്റ്റേഷൻ മാസ്റ്ററെ ഡ്രസ്സ് പോലും മാറാൻ സമ്മതിക്കാതെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അത് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ? പോലീസ് വിളിച്ചാൽ വരുന്ന ഒരാളാണ്, ഒളിവിലല്ല, വീട്ടിലുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഗവൺമെൻറ്റിനെ പോലീസ് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം. അത് ഏത് ഗവൺമെൻറ്റായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ആഗ്രഹിക്കുന്ന സ്വതന്ത്രമായ പ്രവർത്തനമാണ്. അവിടെ രാഷ്ട്രീയ ഇടപെടലുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പോലീസിന് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല. പോലീസിന് ആരുടെയെങ്കിലും മെഗഫോണായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പോലീസ് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പോലും അനാവശ്യമായി പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് ഡയറക്ഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞത് നിഷ്പക്ഷമായ പോലീസായിരിക്കണം. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. എന്തായാലും പോലീസിന്, നമ്മുടെ പോലീസൊക്കെ വളരെ മിടുക്കരാണ്, കഴിവുള്ളവരാണ്. പക്ഷേ അവരെ ചില എക്സ്റ്റേണൽ ഫോഴ്സസ് നിയന്ത്രിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ പറ്റാതെ വരും. അപ്പോഴേക്കും സംഭവിക്കാൻ പോകുന്നത് നീതിപൂർവവും നീതിയുക്തവുമായ ഒരു അന്വേഷണം ഇതിനകത്ത് ഉണ്ടാവില്ല. വാസ്തവത്തിൽ എന്തായാലും ഈ വക കാര്യങ്ങളെല്ലാം വളരെ നിർഭാഗ്യകരമായി പോയി. ട്രാൻസ്പോർട്ട് ബസ് സർവീസ്, ട്രാൻസ്പോർട്ട് ഡ്രൈവർമാർ പലരും വളരെ കെയർലെസ്സായിട്ടും അതേപോലെ തന്നെ മറ്റ് വാഹനങ്ങൾക്ക് പോലും സൈഡ് കൊടുക്കാതെയൊക്കെ വണ്ടി ഓടിക്കുന്നതൊക്കെ സ്ഥിരം സംഭവങ്ങളാണ്. പക്ഷേ അങ്ങനെ yathuവിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് നിയമ നടപടി എടുക്കുന്നതിന് പകരം ഇത്തരത്തിലൊരു സംഘർഷം മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ മേയറുടെ ഭാഗത്തുണ്ടായ പക്വതക്കുറവ് കൊണ്ടുണ്ടായ അല്ലെങ്കിൽ ദാർഢ്യം കൊണ്ടുണ്ടായ ഒരു നടപടിയാണ്. ആ തെറ്റ് തെറ്റാണെന്ന് കണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതേ ട്രാൻസ്പോർട്ട് ജീവനക്കാരും മാന്യമായി പെരുമാറട്ടെ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മേയറുടെ ആസ്ഥാനം പവിത്രമായി സൂക്ഷിക്കട്ടെ. അതിനു വേണ്ട ഉപദേശങ്ങൾ, അതിനുവേണ്ട നിർദ്ദേശങ്ങൾ CPM-ൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സാറേ, അവസാനം ഒരു ചോദ്യം കൂടെ. ജനങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ കേസ്, ഈ സംഭവം നടന്നതിന് ശേഷം കോടതി പറഞ്ഞിട്ടാണ് മേയറിനും MLA അവരുടെ കൂടെ ഉണ്ടായിരുന്നവർക്കെതിരെ കേസെടുത്തത്. പക്ഷേ ഇതുവരെ അവരെ സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യുക അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നാണ് നമുക്ക് കിട്ടുന്നൊരു അറിവ്. അത് ശരിയായിട്ട് അവർക്ക് ഇപ്പോൾ പദവിയിൽ ഇരിക്കണോണ്ട് അവർക്ക് പ്രത്യേകം എന്തെങ്കിലും ഇതുണ്ടോ? കാര്യം പദവിയിലല്ലാത്ത രണ്ടുപേരും അവരെ കൂടെ ഉണ്ടായിരുന്നു, മേയറുടെ സഹോദരനും വേറൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ചോദ്യം ചെയ്യാത്തത് ഒരു തെറ്റായൊരു പ്രവണതയല്ലേ?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കോടതി നിർദ്ദേശം കൊടുത്തിട്ടും വ്യക്തമായ തീരുമാനങ്ങൾ പോലീസിന് എത്തിച്ചേരാൻ കഴിയാത്തത്. അങ്ങനെ പോലീസിന് ഡയറക്ഷൻ കൊടുത്താൽ പോലും നിയമപരമായ തെളിവുകളില്ലാതെ പോലീസിന് ഒരു കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാർജ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നാളെ കോടതിയിൽ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് അവരും അവരുടെ ജോലിയുടെ സംരക്ഷണം നോക്കിയാലേ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ ഇതിനകത്ത് ഉണ്ടായതുകൊണ്ടാവാം ഇപ്പോൾ കേസിങ്ങനെ ചാർജ് ചെയ്ത് നീണ്ടു പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.